കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ കോഴിക്കോട് വിലങ്ങാടിനുള്ള പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചു. ദൗത്യവാഹനം കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉരുൾപൊട്ടലിൽ വീടും സ്ഥലവും നഷ്ടമായവർക്ക് ഏഴ് ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായമാണ് കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപത നൽകുന്നത്.
പ്രകൃതി ദുരന്തത്തിൽ ഇരയാക്കപ്പെട്ടവരെ സഹായിക്കേണ്ടത് സഭയുടെ ദൗത്യമാണെന്നും ഇത്തരം ഉപവിപ്രവർത്തനങ്ങളിൽ സഭയുടെ മുഖമാണ് കത്തോലിക്ക കോൺഗ്രസ് എന്നും കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് വിലങ്ങാടുള്ള പുനരധിവാസ ഉൽപ്പന്നങ്ങൾ കയറ്റിവിടുന്നതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വയനാട് വിലങ്ങാട് പ്രദേശങ്ങളിലുണ്ടായ ആ ദുരന്തവും അതിനോടനുബന്ധിച്ച് നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമെല്ലാം ഇതിനെ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ വിലങ്ങാടിന് കൈത്താങ്ങെന്ന നിലയിലെ പുനരധിവാസ പങ്കാളിത്തം അത് കത്തോലിക് കോൺഗ്രസ് അങ്ങനെ അറേഞ്ച് ചെയ്തത്. തീർച്ചയായിട്ടും കത്തോലിക് കോൺഗ്രസിൻ്റെ സത്യം, നീതി, ഉപവി ആ വലിയ ആപ്തവാക്യത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഉപവിപ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ടുള്ള വലിയ ഒരു പരിശ്രമമായിരുന്നു. എനിക്ക് തോന്നുന്നു, അന്ന് മുതലേ കത്തോലിക് കോൺഗ്രസിൻ്റെ ഭാരവാഹികളും അംഗങ്ങളും എല്ലാം ആ ദുരന്തമുണ്ടായത് മുതൽ ഏറെ സജീവമായിട്ട് അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സുമനസ്സുകളായ അനേകം പേരെ ഇതിൽ പങ്കാളികളാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു.
വിലങ്ങാടിന് ഒരു കൈത്താങ് പദ്ധതിയുടെ ഭാഗമായി പതിമൂന്ന് ലക്ഷം രൂപയുടെ പുനരധിവാസ സഹായമാണ് കത്തോലിക്ക കോൺഗ്രസ് നൽകുക. ബെഡുകൾ, പാത്രങ്ങൾ, സ്റ്റൗ, മിക്സി, പ്രഷർ കുക്കർ, വസ്ത്രങ്ങൾ തുടങ്ങിയവ ദുരിതബാധിതർക്കായി കൈമാറും. തൊടുപുഴ ലൂണാർ കമ്പനി അറുന്നൂറ് ജോഡി ചെരുപ്പും സാധനങ്ങളും കൊണ്ടുപോകാനുള്ള വാഹനവുമാണ് നൽകിയത്. ചൂരൽമലയിലും വിലങ്ങനാടും വീട് നഷ്ടമായവരിൽ ഏറ്റവും അർഹരായ മൂന്ന് കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതം വിദേശി മലയാളി കൂട്ടായ്മയുടെ സഹായത്തോടെ നൽകുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. രൂപതാ വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ, മോൺസിഞ്ഞോർ വിൻസെന്റ് നെടുങ്ങാട്, ചാൻസലർ ജോസ് കുളത്തൂർ, കത്തോലിക്ക കോൺഗ്രസ് രൂപതാ president Sunny Kaduthazhe, director father manual Pichalakkattu, social service director father George Pottakkal, cathedral വികാരി father Thomas Cheruparambil, father John Mattappillil, Lunar M D Jubi Isaac Kottakappillil, general secretary Mathachan Kalappurakkal, treasurer advocate Thampi Pittappillil, C John C M S J, George Mangattu, Jiji Pulikkal, Shaiju Inchakkal, Abi Kanjirappara, Babychan Nidhirikkal, George Kuriakose, Rojo John, Biju Vettikuzha, Binoy Pallath, Johnson Karukappillil തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media sixty, Kothamangalam.